ജയ്ക്ക്, അന്വേഷണം ശരിയായ ദിശയിലാണോ? എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണ് ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പിടികൂടും എന്നതിൽ ഇപ്പോൾ സി പി എം ഇരിക്കുന്നത് ഈ അന്വേഷണത്തെ നോക്കുമ്പോൾ?
കാര്യം പറയടോ.
യഥാർത്ഥത്തിൽ അന്വേഷണത്തിന് മാർക്കിടേണ്ടത് കേരളത്തിലെ ഏതെങ്കിലും നിയതമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല.
കള്ളൻ അത് മതി, എത്തിക്സ് ഉള്ള കള്ളൻ അതിവിടെ വേണ്ട.
അന്വേഷണത്തെ സംബന്ധിച്ച് സമ്പൂർണമായ മേൽനോട്ട ചുമതല നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ അല്പസ്വല്പ ഗൗരവത്തോടുകൂടെ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാകും, അത് ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ചിനാണ്.
ഇപ്പോഴോ ഇതുവരെയുള്ള അന്വേഷണത്തെക്കുറിച്ച് അത് നല്ല നിലയിലാണ് പോകുന്നത് എന്നൊരു തോന്നൽ പോലും സി പി എം പ്രതിനിധിയായ താങ്കൾക്ക് ഈ ചർച്ചയിൽ ഇല്ലേ?
പോയിന്റ്.
അകത്ത് അന്വേഷണം ഇപ്പോ റൈറ്റ് ട്രാക്കിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ എസ് ഐ ടിയുടെ കാര്യത്തിൽ എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി?
ശരിയായ ദിശയിലാണ് എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അങ്ങനെ പറയരുത് സാർ. പിന്നെ
ഇവിടെ ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അന്വേഷണം ഡിവിഷൻ ബെഞ്ചിൻ്റെ, അതായത് ദേവസ്വം ബെഞ്ചിൻ്റെ മേൽനോട്ടത്തിലാണ്. അങ്ങനെ ഇരിക്കെ ജാമ്യം ഹർജി പരിഗണിച്ച കോടതി എന്തിനാണ് ഇത്തരത്തിലെ ഒരു കമൻറ്റ് പാസ്സാക്കിയത് അല്ലെങ്കിൽ എഴുതിയതെന്ന്? അതിന് ആ കോടതിക്ക് അധികാരമുണ്ട്.
ഇന്നിവിടെ എന്തെങ്കിലും നടക്കും.
കാരണം ജാമ്യം പരിഗണിക്കുന്ന കോടതി കേസ് ഡയറി പഠിക്കും, കേസ് ഡയറി ആ കോടതിയുടെ മുമ്പാകെ ഹാജരാക്കും. ഈ ലോകത്താരും കാണില്ല, പോലീസും കോടതിയും മാത്രമേ കാണുള്ളൂ. അത് ജാമ്യം പരിഗണിക്കുന്ന കോടതി കാണും, ജാമ്യം പരിഗണിക്കുന്ന കോടതി അത് പരിശോധിക്കും.
പാചകം അടിക്കാൻ വേണ്ടി എല്ലാത്തിനും നല്ല മിടുക്കാണ്.
ആ ഒപ്പിട്ട ആ രേഖയിൽ ഒപ്പിട്ട രണ്ടാൾ പ്രതിയാവുന്നു, ഒരാൾ അറസ്റ്റിലാവുന്നു, ഒരാൾ സുപ്രീം കോടതി പോയി ഉത്തരവ് വാങ്ങുന്നു. മറ്റു രണ്ടുപേരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? പോട്ടെ, എന്തുകൊണ്ട് പ്രതിയാക്കിയില്ല? എന്തുകൊണ്ട് പ്രതിയാക്കിയില്ല? അപ്പോൾ എ ഡി ജി പിയെ സർക്കാർ അഭിഭാഷകനോട് ചോദിക്കുന്നു എന്താണ് കാരണം. അപ്പോൾ സർക്കാർ അഭിഭാഷകൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിലുണ്ട്. കോടതിയിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനുമായി ചർച്ച ചെയ്ത് മറുപടി കൊടുക്കുന്നു, അവരെ പ്രതിയാക്കിയിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതൊരു ഗുരുതരമായ വീഴ്ചയായി ജാമ്യം നിഷേധിക്കുന്ന കോടതി കണ്ടെത്തുകയാണ്. അപ്പൊ കാര്യകാരണ സഹിതമാണ് പറഞ്ഞിട്ടുള്ളത്. ആ കോടതിക്ക് അത് പറയാനുള്ള അധികാരമുണ്ട്. കാരണം അത് ജാമ്യം പരിശോധിക്കുന്ന കോടതിയാണ്. അതുകൊണ്ട് ആ കോടതിക്ക് അത് പറയാനുള്ള അധികാരമുണ്ട്. അപ്പൊ ആ കോടതിക്ക് അധികാരമില്ല, സിംഗിൾ ബെഞ്ചാണ്, അങ്ങനെയല്ല, അത് വേറെ പവേഴ്സാണ്, വേറെ പ്രത്യേക അധികാരമാണത്. ജാമ്യം പരിശോ കൊടുക്കുക, കൊടുക്കാതിരിക്കുക, കേസ് ഡയറി പരിശോധിക്കുക എന്നുള്ള ആ കോടതിയുടെ അധികാരമാണ്. ആ കോടതിക്ക് അത് ചെയ്യാനും പറയാനും എഴുതാനുമുള്ള അധികാരമുണ്ട്. അതാണ് ചെയ്തിരിക്കുന്നത്. അത്
തോന്നിയാസം പറയരുത്. ഒരു തോന്നിയാസമില്ല.
അതുകൊണ്ട് ദേവസ്വം ബെഞ്ചിന്റെ കീഴിൽ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്, ഇവിടെ പറയുന്നത് ശരിയല്ല എന്ന് പറയുന്ന വാദം നിലനിൽക്കില്ല.
സമാധാനമായല്ലോ.
സി ബി ഐ അന്വേഷണം വേണമെന്ന് യു ഡി എഫ് നേതാക്കന്മാർ പറഞ്ഞില്ലേ? കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്ന് അവരെന്നെ പറഞ്ഞില്ലേ? അപ്പോൾ ഞങ്ങളെ വാദം അതാണ്. ഇത്തരം സാഹചര്യത്തിൽ നിർബന്ധമായിട്ടും ഇത് ഇപ്പൊ പ്രത്യേകിച്ച് ഈ ജാമ്യ ഹർജിയിൽ ഇങ്ങനെ ഒരു പരാമർശം വന്ന സ്ഥിതിക്ക് ഒരു സി ബി ഐ അന്വേഷണം ഈ കേസിൽ അത്യാവശ്യമാണ്.
ഏതായാലും
അത് ശരിയാ, അത് ശരി.
അത് തന്നെയാണ് ബി ജെ പി പറയുന്നത്.
ഇ ഡി അന്വേഷണം ഇതിന്റെ സാമ്പത്തിക വശത്തെക്കുറിച്ച് ഇ ഡി ആ ഇ ഡി രേഖകൾ തേടിയപ്പോ അതിനെ നഖശികാന്തം എതിർക്കുന്ന എസ് ഐ ടി ആണ് കണ്ടത്.
മറ്റൊരു കാര്യം, ഇ ഡി ഇ ഡിക്ക് പരിമിതമായ
ഒടുവിൽ ഇപ്പോ കോടതിക്ക് ഇ ഡി അന്വേഷണമാകാം എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോ ഇ ഡി ഇതിന്റെ സാമ്പത്തിക വശം, കള്ളപ്പണ ഇടപാടിന്റെ വശം അന്വേഷിക്കുമെന്നുള്ളതാണ് അവസ്ഥ.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ.
ജെയ്ക് സി തോമസ്, അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വശങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ആരെങ്കിലും നേതാക്കൾ നേതാക്കൾ പോയി കണ്ടു എന്നതല്ല കാര്യം.
അതെ.
സി പി എമ്മിന്റെ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകളാണ് പ്രതിസ്ഥാനത്ത് ഈ സർക്കാരിന്റെ കാലത്ത് തന്നെയുള്ള എസ് ഐ ടി അന്വേഷിച്ച് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. ജെയ്ക് സി തോമസ്,
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ഈ സ്വീകാര്യതയും ഈ ആക്സസിബിലിറ്റിയും ഒക്കെ ഉണ്ടാകുന്നത് എത്രയോ കാലം മുമ്പ് ആരാണ് ഗോവർദ്ധൻ എന്ന് നമുക്കറിയുമായിരുന്നില്ല.
ഉം
ഗോവർദ്ധൻ നേരിട്ട് പോറ്റിയുടെ സംരക്ഷണയിൽ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളുടെ കൂടെ നേതൃത്വത്തിൽ ഈ യു പി എയുടെ ചെയർപേഴ്സൺ ഉപകാരം കൊടുക്കുകയാണ്.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് താങ്കൾ പറയുന്നത്.
അപ്പോൾ ഈ പോറ്റിക്ക് പിന്നെ എങ്ങനെയാണ് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ സ്വീകാര്യത ഉണ്ടാകാതിരിക്കുക?
പക്ഷെ അതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. ആരാണ് പോറ്റി എന്നും അവരെന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടോ എന്നും ഗോവർദ്ധൻ ആരാണെന്നും നമുക്കറിയുമായിരുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞു. അങ്ങനെ അറിയാത്തൊരു സാഹചര്യത്തിൽ അവരുമായി കാണുന്നതിനെ എങ്ങനെയാണ് നമുക്ക് ഇപ്പൊ കണക്ട് ചെയ്യാൻ കഴിയുക? അന്ന് അവർക്കും ഈ കണ്ടവർക്കും അറിയില്ലല്ലോ ഇവരൊരു പ്രശ്നക്കാരാണെന്ന്. അറിയുമോ? ജയിക്ക് തന്നെ പറഞ്ഞ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത്, അവിടെയാണ് ഞാൻ പറയുന്നത് ഈ കാര്യങ്ങൾക്കകത്തൊക്കെയുള്ള ഇവർക്ക് ലഭ്യമായിട്ടുള്ള അപ്രഖ്യാപിതമായൊരു സ്വീകാര്യത അല്ലെങ്കിൽ അലിഖിതമായ ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള സ്വാധീന ശക്തി എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ ചർച്ച പോയാൽ ഈ കേസിന് പോറ്റിയെയും അല്ലെങ്കിൽ ഗോവർദ്ധനെയും അല്ലെങ്കിൽ ഇത്തരം ആളുകളെയും ഒക്കെ ഈ നെക്സസ് എങ്ങനെ രൂപീകരിക്കപ്പെട്ടു
ആ ശരി, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം ഈ സ്വാധീന ശക്തി എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളൊരു ചോദ്യം പ്രധാനപ്പെട്ടതാണ്. ഞാൻ ചോദിക്കുന്നത്, അപ്പൊ പോറ്റി എന്താണെന്ന് നന്നായി അറിയാവുന്ന, പോറ്റിയുടെ കള്ളത്തരപ്പണി എന്താണെന്ന് നന്നായി അറിയാവുന്ന ഒരു ദേവസ്വം ബോർഡിന്റെ കാലത്ത് അതിന്റെ രണ്ട് പ്രധാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റുമാർ പോറ്റിയുമായി ബന്ധം എങ്ങനെയുണ്ടാക്കി? അവിടെ
അതെ അതെ.
അവിടെ വർക്ക് ചെയ്ത സ്വാധീന ശക്തി എന്തായിരുന്നു?
പറഞ്ഞല്ലോ, ആ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ഇതിനോടകം വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എനിക്ക് അക്കാര്യത്തിൽ ഒരു പുതിയ മറുപടി പറയാനില്ല. ഇപ്പോ ഇതിനോടകം അങ്ങനോട് എടുത്ത് പരാമർശം ആവശ്യപ്പെട്ടല്ലോ, എസ് ഐ ടിയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് നിങ്ങളൊരു തൃപ്തി പോലും രേഖപ്പെടുത്തുന്നില്ലേ? അല്ലെങ്കിൽ എസ് ഐ ടി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന കോടതിയുടെ പ്രതികരണങ്ങളെയും നടപടികളെയും സംബന്ധിച്ച് നിങ്ങളൊരു തൃപ്തി പോലും രേഖപ്പെടുത്തുന്നില്ലേ? ഞങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാനല്ല പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ ഈ കാര്യങ്ങൾക്കകത്തൊക്കെ ഏറ്റവും അവസാന വാക്കായി നമ്മൾ കരുതുന്നത് സി പി ഐ എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ പ്രതികരണം എന്താണ്? എസ് ഐ ടിയോടൊപ്പം ആ കാര്യങ്ങൾക്കകത്ത് സമ്പൂർണ്ണ മേൽനോട്ടം ഇതുവരെ വഹിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലെ ഹൈക്കോടതി ബെഞ്ചിനോടൊപ്പം ഇതല്ലേ കേരളത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ള സമീപനം.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
പിന്നെ ഈ കാര്യത്തിൽ ആത്യന്തികമായി ശരിതെറ്റുകളുണ്ട്.
അല്ല, എന്നിട്ട് എസ് I ടിയോടൊപ്പം എന്നൊരു സമീപനം സ്വീകരിച്ചിട്ട് ഈ എസ് ഐ ടി ഈ എസ് ഐ ടി എല്ലാ സിറ്റിങ്ങിലും, ജാമ്യാപേക്ഷയുടെ എല്ലാ സിറ്റിങ്ങിലും കോടതിയിൽ പോയി പറയുന്നു പത്മകുമാറിന് ജാമ്യം കൊടുക്കരുത്, വാസുവിന് ജാമ്യം കൊടുക്കരുത്, അവർ പുറത്തിറങ്ങിയാൽ തെളിവ് നശിപ്പിക്കും, അവർ സ്വാധീനം ചെലുത്തും എന്ന് പറയുന്നു.
അത് എസ് I T അന്വേഷണം പൂർത്തീകരിച്ച് കോടതിയുടെ അഭിപ്രായ പ്രകടനം വരട്ടെ.
പത്മകുമാർ ഇപ്പോഴും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഇരിക്കുന്നത് എന്താ? നിങ്ങൾ ഒരു വശത്ത് എസ് ഐ ടിയോടൊപ്പം, ഒരു വശത്ത് പത്മകുമാറിനോടൊപ്പം, ഒരു കാല് പത്മകുമാറിന്റെ കോർട്ടിൽ, ഒരു കാല് എസ് ഐ ടിയുടെ കോർട്ടിൽ. അതെന്ത് നിലപാടാ?
അപ്പൊ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങ് ഇതേ സമയത്ത് ഈ കാര്യം ചർച്ച ചെയ്യുന്ന സമയത്ത് എസ് ഐ ടി രൂപീകരണവും അതോടനുബന്ധമായ കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളും കേരളത്തിലെ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷം ഉയർത്തിയത് എന്താണ്? ഈ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കീഴിലുള്ള ഒരു എസ് ഐ ടി അന്വേഷിച്ചാൽ ഇത് ആരിലേക്കെങ്കിലും പോകുമോ? ഇത് കുറച്ച് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ അവസാനിപ്പിക്കും.
അല്ലെ, നമുക്ക്
നമ്മുടെ യു ഡി എഫ് കാലയളവിലെ കുമാർ കുമാര സഹോദരന്മാരുടെ കാലയളവ് പോലെ ഈ കളവ് ആരിലേക്കും പോകാതെ ഇതങ്ങ് അവസാനിക്കും എന്നുള്ളതല്ലേ?
ആ ഉം
ഇപ്പോഴെന്നിട്ട് എന്ത് ചെയ്യുന്നു? അതേ എസ് ഐ ടി തന്നെ ഇതേ സർക്കാരിന്റെ കീഴിലുണ്ട് എന്ന് പല മാധ്യമങ്ങളാലും പ്രതിപക്ഷത്താലും ആരോപണ വിധേയമാക്കപ്പെട്ട ഇതേ എസ് ഐ ടി തന്നെ
കോടതിയുടെ കണ്ണുണ്ട്, താങ്കൾ തന്നെ പറഞ്ഞ ബെഞ്ചിന്റെ കണ്ണുണ്ട്.
വല്ലതും പറ്റിയാ?
മാത്രമല്ല, ഇപ്പോഴത്തെ നിങ്ങളുടെ സ്റ്റാൻഡാണ്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി മുൻ Konni M L A Padmakumar ഇന്നും പാർട്ടിക്കുള്ളിലുണ്ട്. നിങ്ങൾ എസ് ഐ ടി പറയുന്ന ഒപ്പമാണ്, എസ് ഐ ടി നിങ്ങൾ രൂപീകരിച്ചതാണ്, ഈ സർക്കാർ കാലത്ത് നടക്കുന്ന അന്വേഷണമാണ്, സുതാര്യമാണ്, ഞങ്ങൾ എസ് ഐ ടിയുടെ നിലപാടിനൊപ്പമാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു. എന്നിട്ട് ജില്ലാ കമ്മിറ്റിയിൽ ഈ പറയുന്ന എസ് ഐ ടി പലതവണ ജാമ്യം കൊടുക്കരുത് എന്ന് കോടതിയിൽ പോയി വാദിച്ച പത്മകുമാറിനെ നിങ്ങൾ ഇപ്പോഴും ഇരുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് നിലപാടിന് എന്ത് പേര് വിളിക്കണം?
പഴം പുഴുങ്ങിയ പോലെ നിൽക്കാതെ പറഞ്ഞു കൊടുറോ. എന്താ?
ആ അന്വേഷണവും കോടതി മേൽനോട്ടവും അഭംഗുര മനസ്യുതം തുടരുക. എസ് ഐ ടിയുടെ അന്വേഷണം പൂർത്തീകരിക്കപ്പെടുന്ന സമയത്ത് ആരൊക്കെ ഈ കേസിൽ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ടോ അവരെയൊക്കെ നഖശികാന്തം ഒരു സംരക്ഷണയും കൂടാതെ ആ എസ് ഐ ടി അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഖശികാന്തം അവർക്കെതിരെ കാര്യകാരണ സഹിതം തീരുമാനങ്ങൾ എടുക്കാൻ കേരളത്തിൽ സി പി I M ഇടതുപക്ഷം തയ്യാറാകും.
എത്ര റിപ്പോർട്ടുകൾ, എസ് I ടിയുടെ അന്വേഷണ റിപ്പോർട്ടുകൾ എത്ര എണ്ണം ഇടക്കാല റിപ്പോർട്ടുകൾ കോടതിയിൽ കൊണ്ടുപോയി വെച്ചു?
അത് സുചിന്തിതമായി ഈ ദിവസം പറയുന്നതല്ല, ഈ അറസ്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പും അതിനുശേഷവും ഒക്കെ
പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് എത്ര വസ്തുതകൾ എസ് ഐ ടി നിരത്തി? അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജാമ്യവാദമുഖങ്ങളെ എത്ര തവണ കോടതിയിൽ എതിർത്തു? എസ് ഐ ടി ആ പറയുന്ന ഒന്നും ഈ എസ് ഐ ടിയെ വിശ്വസിക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് എനിക്ക് ഈ നിലപാടിന്റെ ഒരു പ്രശ്നം തോന്നുന്നത്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
എസ് ഐ ടി അന്വേഷണ റിപ്പോർട്ടും അന്വേഷണവും അഭംഗുരം തുടരട്ടെ. ആ അന്വേഷണം അവസാനിക്കുന്ന ഘട്ടത്തിൽ എസ് ഐ ടി അന്തിമ കുറ്റക്കാരനായി കണ്ടെത്തുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ അവർക്കെതിരെ അക്കാര്യത്തിൽ ദയാരഹിതമായ സമീപനം ഞങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്കാര്യത്തിൽ ശബരിമലയിൽ നിന്ന് ശർക്കരവും പാത്രവും മോഷ്ടിച്ച് ഒന്നര കോടി കട്ട കുമാര സഹോദരന്മാരെ ഇപ്പോഴും ഒക്കത്തിരുത്തി നടത്തുന്ന കോൺഗ്രസ് സമീപനം എൽ ഡി എഫിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട.
ശരി, എന്ന് വെച്ചാൽ ഇപ്പോ അന്വേഷണം നടക്കുന്നു, ആ ഒരു കാലയളവൊക്കെങ്കിലും സസ്പെൻഷനിൽ നിർത്തി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ പത്മകുമാറിന്റെ കാര്യത്തിൽ തയ്യാറല്ല. പത്മകുമാറിനെതിരെ എസ് ഐ ടി സമ്പൂർണ്ണമായ അന്വേഷണം പൂർത്തിയാക്കട്ടെ, എന്നിട്ട് കോടതിയിൽ നിന്നൊക്കെ ഒരു തീരുമാനം വരട്ടെ, അപ്പൊ കുറ്റവാളിയാണെങ്കിൽ മാറ്റി നിർത്തും, കടുത്ത നടപടി എടുക്കുന്ന ഒരു ലൈലാണ് ഇപ്പോ എം വി ഗോവിന്ദൻ വിശദീകരിച്ചതായാലും താങ്കൾ അതിന്റെ ചുവട് പിടിച്ച് ഇവിടെ വിശദീകരിക്കുന്നതായാലും എനിക്ക് മനസ്സിലാകുന്നത്. തിരുത്തുണ്ടെങ്കിൽ താങ്കൾക്ക് തിരുത്താം.
അതായത്.